Bigg Boss Malayalam season സിക്സിലേക്ക് ആദ്യമായിട്ട് എത്തിയിരിക്കുന്ന കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് നമ്മുടെ അൻസിബയാണ്. എല്ലാവർക്കും അറിയാം, ദൃശ്യത്തിലൂടെയാണ് അൻസിബ ഏറ്റവും പോപ്പുലർ ആയത്. ദൃശ്യത്തിലെ ലാലേട്ടന്റെ കൂടെ ദൃശ്യം ഒന്നിലും രണ്ടിലും പ്രധാനപ്പെട്ടൊരു വേഷമാണ് അൻസിബ ചെയ്തത്. മോഹൻലാലിന്റെ മകൾ എന്ന ഒരു കഥാപാത്രമായിട്ട്, ജോർജ് കുട്ടിയുടെ മകളായിട്ടാണ് അൻസിബ അഭിനയിച്ചിട്ടുള്ളത്. നിരവധി മലയാള സിനിമകളിലൊക്കെ ആ, കേന്ദ്ര കഥാപാത്രങ്ങളായി അടക്കം അഭിനയിച്ചിട്ടുള്ള ഒരാളാണ് Ansiba. So Bigg Boss Malayalam season സിക്സിലേക്ക് ആദ്യം ബിഗ് ബോസ് വീട്ടിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന അൻസിബയാണ്. സോ എന്തായാലും ആ, നമ്മളൊക്കെ പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ കണ്ടിരുന്ന, പ്രതീക്ഷിച്ചിരുന്ന പേരുകളിൽ ഒന്ന് തന്നെയാണ്. ബട്ട് എന്നിട്ടും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, അൻസിബ വരുമോ? കാരണം അത്യാവശ്യം നല്ല സിനിമകളൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഇപ്പോഴും തന്നെ. ദൃശ്യത്തിൽ രണ്ടാം ഭാഗത്തിൽ അത് വലിയ ഹിറ്റായിരുന്നു, ആ സിനിമയുടെ ഭാഗമായിരുന്നു. അപ്പോൾ അൻസിബയെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസിൽ അൻസിബ വരൂ എന്ന് പറയുമ്പോൾ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അൻസിബ വന്നിരിക്കുകയാണ്. ഗംഭീരമായൊരു തുടക്കം. Bigg Boss Malayalam season six കൂടുതൽ മനോഹരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.